ഹോശന്ന, സമാധാന പ്രഭുവായ യേശുക്രിസ്തു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 19-ാം അധ്യായം 29 മുതൽ 40 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ ദിവസത്തിന്റെ ചിന്തയ്ക്കായി വേർതിരിച്ചിട്ടുള്ളത്. യെരുശലേമിലേക്കുള്ള യേശുവിന്റെ മഹത്വപ്രവേശനത്തിൽ ജനസഞ്ചയം ആർത്തു വിളിച്ച വാക്കാണ് ഹോശന്ന. ഇപ്പോൾ ഞങ്ങളെ രക്ഷിക്ക, രക്ഷ ഇതാ സമാഗതമായി എന്നൊക്കെയാണ് ഈ വാക്കിന്റെ അർത്ഥം. ഹോശന്ന സെക്കരിയ പ്രവാചകന്റെ പ്രവചന പൂർത്തീകരണമാണ്. 118-ാം സങ്കീർത്തനത്തിൽ യഹോവേ ഞങ്ങളെ രക്ഷിക്കണമേ, യഹോവേ ഞങ്ങൾക്ക് ജയം നൽകണമേ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം 21-ാം അധ്യായം, മർക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം, യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായത്തിലുമാണ് ഒലിവ് വൃക്ഷത്തിന്റെയും ഈന്തപ്പനയുടെയും കൊമ്പുകൾ ആഘോഷപൂർവം വഹിച്ചുകൊണ്ട് യേശുവിനെ ജനം എതിരേറ്റിരിക്കുന്നത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മിശിഹായെ കാത്തിരുന്ന ജനത്തിന്റെ മധ്യത്തിലേക്ക് രക്ഷകൻ കടന്നുവരുന്ന യാത്രയായിരുന്നു ഹോശന്ന. വിഭാഗീയതയും സംഘർഷവും വെറുപ്പും വിദ്വേഷവും നിറഞ്ഞ ഈ കാലഘട്ടത്തിലും സമാധാന പ്രഭുവായ ക്രിസ്തുവിനെ നമ്മുടെ ജീവിതങ്ങളിൽ പ്രവേശിപ്പിക്കുവാൻ ഇടയാകണം. അരാജകത്വവും സംഘർഷവും പലപ്പോഴും വലയം ചെയ്യപ്പെട്ട ഈ ലോകത്തിൽ ഹോശന്ന, ഇപ്പോൾ രക്ഷിക്ക എന്നർത്ഥമുള്ള നിലവിളി വിമോചനത്തിന്റെയും പുനഃസ്ഥാപനത്തിന്റെയും എല്ലാറ്റിലുമുപരി സമാധാനത്തിന്റെയും മനുഷ്യരാശിയുടെ ആഴമായ വാഞ്ചയെ ഉൾക്കൊള്ളുകയാണ്. അനുദിന ജീവിതത്തിൽ അനുരഞ്ജനത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശം ഉൾക്കൊള്ളുവാനാണ് നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഭിന്നതകൾ സുഖപ്പെടുത്താനും വിഭജനം പരിഹരിക്കാനും എല്ലാവരോടും സമാധാനവും ക്ഷമയും നൽകുവാനും നമുക്ക് ശീലിക്കണം. സമാധാനത്തിനായി കാംക്ഷിക്കുന്ന ഈ ലോകത്ത് ക്രിസ്തുവിന്റെ സമാധാനത്തിന്റെ വക്താക്കളാകാൻ നമുക്ക് ഇടയാകണം. എല്ലാവരോടും പ്രത്യാശയും അനുരഞ്ജനത്തിന്റെയും സന്ദേശം പ്രഘോഷിക്കുവാൻ നമുക്ക് ഈ നോമ്പ് നാളുകളിൽ ഇടയാകട്ടെ. അത്യുന്നതങ്ങളിൽ ഹോശന്ന, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവൻ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.